അവരെ കർത്താവ് തൊടുന്നു. അതിൽ ഒരു 10 വർഷത്തിന് മുകളിലായിട്ടും നട്ടെല്ലിന് മാത്രമാണ് വേദനയുണ്ട്. അങ്ങനെയുള്ളവരെ കർത്താവ് വ്യക്തമായിട്ട് സൗഖ്യം നൽകുന്നു. അങ്ങനെയുള്ളവർ കരം വിട്ടു പിടിക്കാമോ? നട്ടെല്ലിന് മാത്രം വേദന ഉണ്ടാകാറുള്ളവർ ഒന്ന് എണീറ്റുന്നേ. നട്ടെല്ലിന് മാത്രമായിട്ട് വേദന. എഴുന്നേറ്റ് നിന്നോളൂ. ഉണ്ട്, കുറേ പേര് എണീക്കുന്നു. ഒരു 10 വർഷത്തിന് മുകളിലായിട്ട് പ്രയാസമുള്ളവർ, 10 വർഷത്തിന് മുകളിലായിട്ട് നട്ടെല്ല് വേദന 2 പേരുണ്ട്. ഹല്ലേലൂയ. സഹോദരൻ എന്ത് പറ്റുക? ആ ബിരിയാണി ചേട്ടന് എന്ത് പറ്റുക? നട്ടെല്ലിന് മാത്രമാണ് വേദന. കർത്താവ് നന്ദി പറഞ്ഞു. കർത്താവ് തൊട്ട് കഴിഞ്ഞിട്ടോ. എഴുന്നേറ്റുന്ന ഓരോ വ്യക്തികളെയും കർത്താവ് തൊട്ടു. നട്ടെല്ലിന്റെ മേൽ കർത്താവിന്റെ സ്പർശനം ഉണ്ടായിക്കഴിഞ്ഞു. കരമടിച്ചു നന്ദി പറയട്ടെ. ഹല്ലേലൂയ. ഇരിക്കാം, ഇരിക്കാം. Hallelujah, hallelujah. രണ്ട് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിക്കാമോ?
Hallelujah, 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 hallelujah. കരമുയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ ശക്തിയോട്. Hallelujah, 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 hallelujah. സ്വരമുയർത്തി സൗഖ്യത്തിന്റെ ആത്മാവെ ഞങ്ങളിൽ നിറയണമേ എന്ന് ആഗ്രഹിച്ച് സ്തുതിക്കട്ടെ.
ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുത വിടുതൽ ലഭിക്കട്ടെ. അത്ഭുത രോഗശാന്തികളോടെ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ബന്ധനങ്ങളെല്ലാം അഴിയട്ടെ. Hallelujah, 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 hallelujah.
hallelujah.